പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ചിലപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും. എനിക്ക് ഷാനവാസിൻ്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലെ ഒരിക്കലും ആവരുത്. കാരണം
നമസ്കാരം. Bigg Boss Malayalam season seven. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിനകത്ത് നടക്കുന്നതിനെക്കാട്ടി വൻ ഇഷ്യൂകൾ, വൻ നടികൾ പുറത്ത് നടക്കുന്നുണ്ട്. അത് ലക്ഷ്മിയുടെ വിഷയവുമായി ആയിക്കോട്ടെ, അങ്ങനെ പലരുടെ വിഷയങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ബിന്നിയുടെ ഭർത്താവ് നൂബിൻ. നൂബിൻ ഇപ്പോൾ ഒരു വീഡിയോവുമായിട്ട് വന്നിട്ടുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിൽ നൂബിൻ ഇപ്പോൾ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ ഷാനവാസിനെ നല്ല രീതിയിൽ വിമർശിക്കുന്നുണ്ട്. പെൺകോന്തൻ ഞാനല്ല നീയാണ്, ചുണയുണ്ടായിരുന്നു എങ്കിൽ ഞാൻ അന്ന് പിന്നീട് ബിഗ് ബോസ് വീട്ടിനകത്ത് വന്നപ്പോൾ എന്തുകൊണ്ട് നീ എൻ്റെ അടുത്ത് ചോദിച്ചില്ല? അതുമല്ല അവരുടെ ഫാമിലിയൊക്കെ പറഞ്ഞുകൊണ്ട്, ഫാമിലിയൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് ഒരിക്കലും വാപ്പയെ പോലെ അല്ലെങ്കിൽ സ്വന്തം അച്ഛനെ പോലെ വളരരുത് എന്നുള്ള രീതിയിൽ വളരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നൂബിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ വീഡിയോയിലോട്ട് ചെന്നിട്ട് നൂബിൻ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ, നമ്മുടെ അഭിപ്രായം കൂടെ നമുക്ക് പറയാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ
ഈ രണ്ട് ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു അമ്പത് തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ഏ ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്. അതിലെന്താണ് കുറ്റം? ഈ
ഓക്കെ രണ്ട് ദിവസം മുമ്പ്, ഇതിനു മുമ്പ് ഈ പുള്ളി ഒരു ഒരു കാര്യം പറയുന്നുണ്ട്. ഈ പെൺകോന്തൻ എന്ന് പറയുന്ന ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിനെ ഇത് ആദ്യമായിട്ടല്ല വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടില്ല, അതിന് മുമ്പ് ലൈവിൽ ആരെങ്കിലും കണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ട്. അത് ബിന്നി ഈ നൂബിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം നൂബിൻ ഇറങ്ങിയതിനു ശേഷം ഈ ജയിലിൽ വെച്ചുള്ള സംഭവത്തിനകത്തിൽ ഒരു കുറെ പ്രാവശ്യം അത് കുറെ വട്ടം മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതിനകത്ത് ഈ പറയുന്ന നൂബിൻ പറയുന്ന ഒരു ന്യായം, ഈ പറയുന്ന ബിന്നി എന്താ പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ വീട്ടിലുള്ളവരടുത്ത് പറയും പോലെ എന്റെ അടുത്ത് പറയണ്ട എന്നാണ് ബിന്നി പറഞ്ഞത്, അതിനെന്ത് തെറ്റ് എന്നാണ് നൂബിൻ ചോദിക്കുന്നത്. പക്ഷെ നൂബിനോട് പറയാനുള്ളത് അങ്ങനെയല്ല ബിന്നി പറഞ്ഞത്. ബിന്നി പറഞ്ഞ എക്സാക്ട് വേർഡ് എനിക്കറിയില്ലെങ്കിൽ ഇങ്ങനെയാ പറഞ്ഞത്, നിങ്ങളെ വീട്ടിലിരിക്കുന്നിടത്ത് ഉണ്ടാക്കും പോലെ എന്റെ അടുത്ത് ഉണ്ടാക്കണ്ട എന്നാ പറഞ്ഞത്. വീട്ടിലുള്ളിടത്ത് ഉണ്ടാക്കും പോലെ എന്റെ അടുത്ത് ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. അതുമല്ല ബിന്നി ബിന്നി വീട്ടിലുള്ള ഉള്ളവരെ വിളിക്കുന്നത്, ഷാനവാസിന്റെ വീട്ടിലുള്ളവരെ വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ നൂബിനെ ഇത് ആദ്യമായിട്ടല്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു കിച്ചന്റെ ഒരു പ്രശ്നം വന്നപ്പോൾ കിച്ചണിൽ എന്തോ ഒരു പ്രശ്നം നടക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ ബിന്നി ഒരു പ്രശ്നം ഇവിടെ ഒരു ബഹളവും ഇല്ലാതിരിക്കും ബിന്നി എന്ന് പറയുന്നത് നിങ്ങളുടെ പെണ്ടാട്ടി നിങ്ങളുടെ ഭാര്യ ഉണ്ടാക്കി തരും പോലെ ഇവിടെ ആരും ഉണ്ടാക്കി തരണ്ട എന്ന് നിങ്ങൾ കരുതണ്ട എന്ന് പറഞ്ഞപ്പോ ഷാനവാസ് പറയുന്നുണ്ട് വീട്ടിലുള്ളവരെ വിളിച്ച് കളിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോ വീട്ടിലുള്ളവരെ വിളിച്ച് കളിക്കുന്നത് ആ ഷാനവാസ് മാത്രമല്ല, ബിന്നിയും നല്ല രീതിയിൽ ഷാനവാസിന്റെ വീട്ടിലുള്ളവരെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ബാക്കി കേൾക്കാം.
ഉള്ള ആൾക്കാർ മുഴുവൻ അവന്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവന്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നാ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അതിനെ അവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക
അത്രേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അത്രയല്ല, അത് പറഞ്ഞ ടോണ് വ്യത്യാസമാണ്. ഇനി അടുത്ത സംഭവത്തിലേക്ക് വരാം.
എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആസ് എ പാർട്ട്ണറിൽ വെച്ച് അവള് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എനിക്ക് ഈ വീ എനിക്ക് അത്രയും പണിയൊന്നുമില്ല, അപ്പൊ ഞാൻ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണോ ആ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം
ഓക്കെ, അതായത് ഇവിടുത്തെ വിഷയം പെൺകോന്തൻ എന്ന് വിളിച്ചതാണ്. പെൺകോന്തൻ എന്ന്, അതായത് വീട്ടിലുള്ളവരെ അവിടെയുള്ള എല്ലാവരും ഒന്ന് പറയുമ്പോൾ രണ്ടിന് വീട്ടിലുള്ളവരെ പോയി വിളിക്കുക എന്ന് പറയുന്നുണ്ട്. അത് ഷാനവാസ് മാത്രമല്ല എല്ലാവരും പറയുന്നുണ്ട്, അത് സത്യമാണ്. പക്ഷെ ഷാനവാസ് ഇവിടെ ബിന്നിയെ പെൺകോന്തൻ എന്ന്, അതായത് സ്വന്തം ഭർത്താവിനെ പെൺകോന്തൻ എന്ന് ഒന്നല്ല പലവട്ടം ആവർത്തിച്ച് പറഞ്ഞത് തെറ്റാണെന്ന് വെച്ചാൽ നൂറ് ശതമാനം തെറ്റാണത്. നമ്മൾ നീ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നീ വീട്ടിലുള്ള നിന്റെ വീട്ടിലുള്ള വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന് പറയും പോലെ അല്ല ഒരു സ്വന്തം ഭർത്താവ് നിന്റെ ഭർത്താവ് പെൺകോന്തനാണ് പെൺകോന്തനാണ് പെൺകോന്തനാണെന്ന് വിളിക്കുന്നത് ഷാനവാസ് ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ ആരും പറയും. ഇപ്പം ഈ പറയുന്ന ഷാനവാസിന്റെ അടുത്ത് ഷാനവാസ് എന്തെങ്കിലും പറയുമ്പോൾ ഷാനവാസിന്റെ ഭാര്യനെ വിമർശിച്ചുകൊണ്ട് ഏഹ് നിന്റെ ഭാര്യ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെ ഷാനവാസിന്റെ ഭാര്യയെയോ മക്കളെയോ മറ്റൊരു പേരിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നത് വേറെ, അതെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഷാനവാസ് നിന്റെ ഭർത്താവ് പെൺകോന്തനാണ് എന്നാ പറഞ്ഞത്. ഈ റൂബിൻ ഇവിടെ പറയാൻ ശ്രമിക്കുന്നത്, ഞാൻ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന എന്ത് ചെയ്യുന്നു, നമ്മുടെ അടുക്കള ജോലികൾ ചെയ്യുന്നുണ്ട്, അവൾ എപ്പോഴും ഷൂട്ടിലായിരിക്കും, വരുമ്പോൾ പതിനൊന്ന് മണിയാവും, ആ സമയത്തൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണോ ഷാനവാസ് ഇങ്ങനെ വിളിക്കുന്നത് എന്നാണ് ഈ നൂബിന്റെ ചോദ്യം.
അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവൻ്റെ വീട്ടില് അവൻ്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക്
അപ്പോൾ ഞാൻ എന്റെ ഭാര്യയ്ക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ എന്റെ ഭാര്യയെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അവള് പിന്നീട് എന്താണ്, അവൾ കൊച്ചിലെ അങ്ങനെ തന്നെ ആയിരുന്നു. അവൾ പിന്നീട് സീരിയലിന്റെ ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാൻ നല്ല രീതിയിൽ കെയർ ചെയ്യും, അവൾ റെസ്റ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, അവൾക്ക് സഹായിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നേരെ മറിച്ച് ഷാനവാസ് അങ്ങനെ ആയിരിക്കില്ല. ഷാനവാസ് ഷാനവാസിന്റെ വീട്ടിലുള്ളവരെ അടിമകളെ പോലെ ആയിരിക്കും കാണുന്നത് എന്നാണ് നൂബിൻ പറയുന്നത്.
അറിഞ്ഞൂടാ. അപ്പം അവൻ അവൻ അവൻ്റെ വീട്ടുകാരെ അടിമകളെ നോക്കിയെന്ന് ഓർത്തോണ്ട് എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല. അപ്പൊ അങ്ങനത്തെ എന്താണ് എൻ്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ എന്താണ് പെൺകൊന്തെന്ന് വിളിക്കുവാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം
ഓക്കെ, കേട്ടല്ലോ. അതായത് ഞാൻ എന്റെ സ്ത്രീകളെയൊക്കെ നല്ല ബഹുമാനത്തോടെ അവർക്ക് സഹായിക്കുകയൊക്കെ ചെയ്യും, അങ്ങനെ അതുകൊണ്ട് ഞാൻ സഹായിച്ചത് കൊണ്ടാണ് നീ അങ്ങനെ പെൺകൊന്തെന്ന് വിളിക്കണേ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നാണ് നൂബിൻ പറയുന്നത്.
അവൻ്റെ കൾച്ചർ അവൻ അവൻ്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന്. ഏ അവൻ്റെ അവൻ എങ്ങനെയാ പെരുമാറുന്നതെന്ന് അവൻ്റെ മാന്യമായുള്ള അവൻ്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെൺപിള്ളേരോട് പെരുമാറുന്നത്. അപ്പൊ അവൻ്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവൻ്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പൊ ഭയങ്കര
ഓക്കെ, എനിക്ക് എന്തായാലും അവന്റെ അത്ര തറയായിട്ട് പോയിട്ട് എന്ത് ചെയ്യില്ല, ഇതിങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല. അവൻ അവിടെ പെണ്ണുങ്ങളോട് കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതാണ് അവന്റെ കൾച്ചർ. സത്യം പറഞ്ഞാൽ ഷാനവാസ് പെൺകുട്ടികളുടെ അടുത്ത് കുറച്ച് അധികമായിട്ട് കയർത്ത് സംസാരിക്കുന്നുണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടുകാരെ വിളിച്ചു എന്ന് പറയുന്നത് ബെന്നിയും വിളിച്ചിട്ടുണ്ട്, എല്ലാവരും. ഉത്തരം മുട്ടുമ്പോൾ വേറെ ഒന്നും ഉത്തരമില്ലാതിരിക്കും, എന്റെ വീട്ടിൽ പോയി വിളിയിടാൻ എല്ലാവരും, അത് ഷാനവാസ് ഉൾപ്പെടെ എല്ലാവരും ഈ പറയുന്ന അനീഷ് വരെ ഇന്നാൾ വിളിച്ചു. അനീഷ് വരെ അക്ബറിന്റെ അടുത്ത് പറഞ്ഞു, നീ വീട്ടിൽ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിന് കാര്യമില്ല. പക്ഷെ സ്വന്തം ഭർത്താവിനെ പെൺകോന്താന്ന് വിളിക്കുമ്പോൾ, ഷാനവാസിന്റെ റിലേറ്റീവിനെ ആരെങ്കിലും അങ്ങനെ വിളിക്കുമ്പോൾ, അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഇന്ന് ലാലേട്ടൻ പൊക്കി ഇവിടെ ഷാനവാസിനെ ഫയർ ചെയ്യാനുള്ള ഒരേ ഒരു കാരണം വീട്ടിലുള്ളവർ പറഞ്ഞതിനേക്കാൾ ഉപരി ഈ പറയുന്ന അവന്റെ ഭർത്താവിനെ പെൺകോന്തൻ എന്ന് വിളിച്ചത് കൊണ്ടാണ്. ബാക്കി
ഇഷ്ടമായി. എന്താണേലും നീ നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിന്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ ഈ പെമ്പിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായോ?
ഓക്കെ, ഇത് പറയുന്നു ഷാനവാസിന്റെ ഫാമിലി ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും അപ്പനെ പോലെ ആകരുത് എന്നുള്ളതാണ്. ഷാനവാസിനെ പോലെ നിങ്ങൾ ഒരിക്കലും ആകരുത്. നിങ്ങളിത് ഉപദേശമായിട്ടൊന്നും എടുക്കണ്ട, നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നണമെങ്കിൽ മാത്രം എടുത്താൽ മതി. പെൺകുട്ടികൾക്കും അവരുടെ എന്താണ് അവർക്കത് അതിൻ്റെതായ ബഹുമാനവും മാന്യതയൊക്കെ കൊടുക്കണമെന്നാണ് നൂബിൻ പറയുന്നത്. ഓക്കെ
അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പം എന്താണെങ്കിലും ഇതിൻ്റെ താഴെ ആ മറ്റേ മറ്റേ ഷാനവാസിൻ്റെ കുറേ പി ആറുകാർ വന്ന് മെഴുകുമെന്ന് എനിക്കറിയാം. ഒരു കുഴപ്പമില്ല, ഞാൻ ഇനിയും കേൾക്കാൻ തയ്യാറാണ്. ഒരു ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും ചോദിക്കാതിരുന്നത് അത് എൻ്റെ മര്യാദയാണ്. നിനക്ക് നിനക്ക് വേണമെങ്കിൽ അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഉടക്കുണ്ടാക്കിയപ്പോൾ നീ എന്തുകൊണ്ട് ഞാനുള്ളപ്പോൾ നീ അത് വിളിച്ചില്ല? അതിനുള്ള ചങ്കൂറ്റം നിനക്കില്ലായിരുന്നോ? ഏ നീ അത് വിളിക്കണമായിരുന്നു. നിനക്ക് നീ ഒരാണായിരുന്നെങ്കിൽ നീ അവിടെ വെച്ച് നീ ഞാനുള്ളപ്പോൾ നീ വിളിക്കണമായിരുന്നു. അതിനുള്ള ചങ്കൂറ്റം നീ എന്താണെങ്കിലും കാണിച്ചിട്ടില്ലല്ലോ. എനിക്ക് അവിടെ വരാൻ പറ്റില്ല. ഇപ്പം ഇതിനടിയിൽ നിങ്ങൾ നല്ല രീതിക്ക് ആൾക്കാർ വന്ന് പി ആർ ചേട്ടന്മാർ ഇടുമെന്ന് എനിക്കറിയാം. സാരം
ഓക്കെ അതായത് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റൊന്നുമല്ല, ഇതിനു മുമ്പേ വിളിച്ചിട്ടുണ്ട്, നിനക്ക് അത്രയ്ക്ക് ചങ്കൂറ്റം ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ വന്നപ്പോൾ നീ എന്തുകൊണ്ട് ആ പേര് വിളിച്ചില്ല എന്നുള്ളത്. അതുപോലെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിനക്ക് മീശ ഉണ്ടായ ഉണ്ടായാൽ മാത്രം പോരാ, മീശ ഉണ്ടായാൽ ആണാണ് എന്നാണ് താങ്കളുടെ വിചാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് രീതിയിൽ വിമർശിക്കുന്നു. അതുപോലെ പി ആർ ഏജൻസികളെയും ഇതിന്റെ ഇടയിൽ വന്ന് പിന്നെ തെറി വിളിക്കുന്നു, അതൊക്കെ സ്വാഭാവികം. നമ്മൾ എത്രയോ കേൾക്കുന്നു. ഇപ്പൊ ഇതിടുമ്പോ ഇതിന്റെ താഴെ വരും. ഈ ഈ താഴെ വന്ന് കുറ്റം പറയുന്ന ഷാനവാസിന്റെ പി ആറുകളാണോ എനിക്കറിയില്ല. താഴെ വന്ന് കുറ്റം പറഞ്ഞ് തെറി വിളിക്കുന്നത് മനസ്സിലാക്കുക. ഇന്നലെ ഇന്നലേക്ക് തൊട്ട് മുമ്പ് വരെ ഷാനവാസിനെ നല്ലത് പറഞ്ഞുകൊണ്ട് ഇട്ട ഒരാളാണ് ഞാൻ. എന്നിട്ടാണ് അപ്പൊ കുറ്റം പറയാൻ പാടില്ല, എപ്പോഴും നല്ലതുപോലെ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരുന്ന കൊള്ളായിരിക്കും. അപ്പോ ഇതാണ് വിഷയം. ഇനി ഷാനവാസ് എന്തുകൊണ്ടാണ് ഇവനെ പെൺകോന്തൻ എന്ന് വിളിച്ചത് എന്നുള്ളത് എന്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം. ഷാനവാസ് ഒരു തരത്തിൽ പറഞ്ഞ ഒരു മെയിൽ ഷോവിനിസ്റ്റ് ആണ്, അതിന് ഒരു തർക്കവുമില്ല. ഷാനവാസ് the day one തൊട്ട് നമുക്കറിയാൻ സാധിക്കും, വസ്ത്രധാരണത്തെ ചൊല്ലിയും പല പലതരത്തിലുള്ള ഇതിന് ചൊല്ലിയും അവൻ അവൻ അതുമായിട്ട് അങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നത് നൂബിൻ, അതായത് ഈ പറയുന്ന ബിന്നിയെ ജോലിക്ക് വിടുന്നതും, അപ്പം ഷാനവാസിന്റെ ആ ഒരു ചിന്തയനുസരിച്ച് പെൺകുട്ടികളെ എന്നും ജോലിക്ക് വിടുന്നതിനോടൊന്നും അവന് അവൻ അത്ര ഇഷ്ടമുള്ള ഒരാളായിട്ട് തോന്നുന്നില്ല. അപ്പോ നൂബിൻ എന്ത് ചെയ്യുന്നു, ഇവളെ എന്ത് ചെയ്യുന്നു, ജോലിക്ക് വിടുന്നു. അവളെ കല്യാണത്തിന് ശേഷവും പെൺകുട്ടിയെ എന്ത് ചെയ്യുന്നു, ജോലിക്ക് വിടുന്നു. അവന്റെ ആ ജോലി പിന്നെ അതും അഭിനയിക്കാൻ വിടുന്നു, ജോലിയേക്കാൾ ഉപരി അതും അഭിനയിക്കാൻ വിടുന്നു. അതിന്റെ അവളെ പൈസ കൊണ്ട് ഇവൻ കഴിയുന്നു. അപ്പൊ നീ ഒരു പെൺകോന്തനാണ്. ആ ഒരു മൈൻഡ് സെറ്റിലൂടെയാണ് ഈ പറയുന്ന ഷാനവാസ് ഇവനെ പെൺകോന്തൻ എന്ന് വിളിച്ചതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? അല്ലാതെ അവിടെ പെൺകോന്തൻ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്നും കണ്ടില്ല. പിന്നെ ഈ നൂബിന്റെ കേസ് ചോദിക്കാൻ അവിടെ വന്ന വളരെ മാന്യമായ മാന്യമാ മാന്യതയോടുകൂടി ആരെടുത്തും അവിടെ ഒരു വഴക്ക് നടക്കുമ്പോൾ കൂടി, അവിടെ പരസ്പരം ബിന്നിയുമായിട്ട് പല വഴക്ക് നടക്കുമ്പോൾ കൂടി ഒരു കമാന്നൊരു അക്ഷരം മിണ്ടാതെ വളരെ മാന്യമായിട്ട് വന്നു പോയ ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഭാര്യയെ സഹായിക്കുക, അല്ലെങ്കിൽ വീട്ടുജോലി കുറച്ച് സഹായിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഭാര്യയെ പണിക്ക് വിടുക, അതങ്ങനെയൊക്കെ ചെയ്യുന്നവരെ പെൺകോന്തൻ എന്നുള്ള രീതിയിൽ അടിച്ചമർത്തുക എന്ന് പറയുന്ന ആ രീതിയിലേക്ക് തരം താഴ്ത്തുക, അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്. അതിലൊരിക്കലും ഷാനവാസിന്റെ കൂടെ നിൽക്കാനോ അത് ശരിയാണെന്ന് പറയാനോ നമുക്കല്ല, അത് വളരെ തെറ്റ് തന്നെയാണ്. അത് അവരുടെ ഓരോ മാനസിക സ്ഥിതിയാണ്, അവരുടെ അവരുടെ ചിന്താഗതി അങ്ങനെയാണ്. അതായത് എപ്പോഴും ഒരു മെയിൽ ഷോവനിസം അല്ലെങ്കിൽ ഒരു ഒരു പുരുഷ മേധാവിത്വം ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും അങ്ങനെയാണ്. സ്ത്രീകൾ എപ്പോഴും അടിമകളെ പോലെ തന്നെ കഴിയണം. സ്ത്രീകൾ എപ്പോഴും എന്താണ് ജോലിക്ക് പോകാൻ പാടില്ല, ആണ് കൊണ്ടുവരും, ആണ് വേല ചെയ്ത് കൊണ്ടുവരും, നിങ്ങൾ ഇവിടെ വെച്ചുണ്ടാക്കി തന്നാൽ മതി, അല്ലെങ്കിൽ പ്രത്യുത്പാദനം മാത്രം നടത്തിയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റ് പിന്നീട് ഈ പറയുന്ന ഷാനവാസിന് ഉണ്ടെന്ന് പലപ്പോഴായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണോ ഈ പറയുന്ന നെവിനെ ഈ നൂബിനെ എന്ത് ചെയ്തത്, ബിന്നിയുടെ ഫ്രണ്ടിൽ വെച്ച് പിന്നീട് എന്താണ് പറയുന്നത് പെൺകോന്തൻ എന്ന് വിളിച്ചതായിട്ടാണ് എനിക്ക് മനസ്സിലായത്. വളരെ മോശമായിട്ടുള്ള വേർഡാണ്. ഒരു ഞാൻ വീട്ടുകാരെ പോയി വിളി, അല്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ പോയി വിളി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ ഭർത്താവ് ഒരു പെൺകോന്തനാണ്, അതും അവിടെ വന്നിട്ട് പോയ ഒരു വ്യക്തിയും കൂടി ആലോചിക്കണം. അവിടെ വന്ന് ഇവരെ കൂട്ടത്ത് ഒരു മൂന്നാല് ദിവസം നിന്നിട്ട് പോയൊരു വ്യക്തിയാണ്. ആ പുള്ളി പോയ ഉടനെ, പുള്ളി വരുന്ന മുമ്പേ വിളിച്ചിട്ടുണ്ട്, പുള്ളി പോയ ഉടനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വിളിച്ചത് കൊണ്ട് മാത്രമാണ്, ഈ പെൺകോന്തൻ എന്നുള്ള പരാമർശം കൊണ്ട് മാത്രമായിരിക്കാം ലാലേട്ടൻ ഇന്ന് ഈ പറയുന്ന ഷാനവാസിനെ ഫയർ ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് കമന്റ് ചെയ്യാൻ. നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.